അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
നിരവധി കേസുകളിലെ പ്രതി നിലമ്പൂർ സർക്കിൾ എക്സൈസിന് കീഴടങ്ങി. ചാലിയാർ കുറുങ്കുളം ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണനാണ് കീഴടങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ മാസം 15-ന് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ AR രതീഷും സംഘവും ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതി ഉൾപ്പെടുന്ന വനമേഖലയിൽ ജംഗിൾ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കെ ഉൾക്കാട്ടിൽ ജനവാസ മേഖലയിൽ നിന്നും 2 കിലോമീറ്റർ അകലെ ചാരായം വാറ്റുന്നതിനുള്ള വാഷ് എടുക്കുകയായിരുന്ന രാധാകൃഷ്ണൻ എക്സൈസ് സംഘത്തെ കണ്ട് ഉൾക്കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എക്സൈസ് സംഘം പിന്തുടർന്നുവെങ്കിലും രാധാകൃഷ്ണനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. 200 ലിറ്ററിന്റെ ബാരലിലും 35 ലിറ്ററിന്റെ മൂന്ന് പ്ലാസ്റ്റിക് കന്നാസിലുമായി തയ്യാറാക്കി വെച്ചിരുന്ന 305 ലിറ്റർ വാഷ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ പ്രതി രാധാകൃഷ്ണൻ മേൽക്കോടതികളിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുവെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടാത്തതിനാൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ കീഴടങ്ങുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ രണ്ടാഴ്ചക്കാലത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.